D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്ത് എഴുപത്തിയെട്ട് കോടിയോളം ജനങ്ങൾക്കാണ് പാൻ കാർഡുകൾ ഉള്ളത്. പെർമനന്റ് അക്കൗണ്ട് നമ്പറിന്റെ അഥവാ പാൻ കാർഡിന്റെ രണ്ടാം പതിപ്പായ പാൻ ടു പോയിന്റ് ഒയിന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ കേന്ദ്രസഭായോഗം അംഗീകാരം നൽകിയിരുന്നു. രാജ്യത്തെ സാമ്പത്തിക ഇടപാടുകളിൽ ഏറ്റവും ആവശ്യമായി വരുന്ന ഒന്നാണ് പാൻ കാർഡ്. അതുകൊണ്ടാണ് എഴുപത്തിയെട്ട് കോടിയോളം പാൻ കാർഡുകൾ രാജ്യത്തുള്ളത്. അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ നിക്ഷേപം നടത്തുമ്പോൾ ബാങ്കിൽ പാൻ കാർഡ് വിവരങ്ങൾ നൽകണം. അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഡ്രാഫ്റ്റ് നിക്ഷേപിക്കുമ്പോഴും ക്രെഡിറ്റ് കാർഡിനോ മ്യൂച്വൽ ഫണ്ട് പോലുള്ള നിക്ഷേപ പദ്ധതികളിൽ അപേക്ഷിക്കുമ്പോഴും ഒരു ലക്ഷത്തിന് മുകളിൽ വില വരുന്ന ആസ്തികളുടെ ഇടപാട് നടത്തുമ്പോഴുമെല്ലാം പാൻ കാർഡ് വേണം. അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ മൂല്യമുള്ള സ്ഥലങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോഴും മോട്ടോർ വാഹനങ്ങൾ വാങ്ങുകയോ വിൽക്കുമ്പോഴോ ചെയ്യുമ്പോഴും പാൻ കാർഡ് വിവരങ്ങൾ വേണം. അതോടൊപ്പം ഇരുപത്തിയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള വിദേശയാത്രകൾ നടത്തുന്നതിനും പാൻ കാർഡ് വേണം. ഇപ്പോൾ ഒന്നോ രണ്ടോ പവൻ സ്വർണം വാങ്ങുമ്പോഴും പാൻ കാർഡ് നിർബന്ധമാകുന്ന അവസ്ഥയിലേക്ക് സ്വർണ്ണവിലയും എത്തിയിട്ടുണ്ട്. പ്രധാനമായും നാല് തരത്തിലുള്ള പാൻ കാർഡുകളാണ് രാജ്യത്തുള്ളത്. ഇതിൽ മഹാഭൂരിപക്ഷവും ഓരോ വ്യക്തികൾക്കും നൽകുന്ന സാധാരണ പാൻ കാർഡാണ്. അത് കഴിഞ്ഞാൽ രാജ്യത്തെ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും നൽകുന്ന പാൻ കാർഡുകളാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് വിദേശ പൗരന്മാർക്ക് നൽകുന്ന പാൻ കാർഡാണ്. നാലാമത്തേത് വിദേശ കമ്പനികൾക്ക് നൽകുന്ന പാൻ കാർഡുകളാണ്. ഒരു വ്യക്തിക്ക് ഒരു പാൻ കാർഡ് നൽകുന്നത് ആജീവനാന്തമായിട്ടാണ്. അതിനാൽ പിന്നീട് പുതുക്കേണ്ട ആവശ്യമില്ല. ഒരു പാൻ കാർഡ് റദ്ദാകുന്നത് അത് നൽകിയ ആളുടെ മരണത്തോടെയായിരിക്കും. അതിനാൽ ഒരു പാൻ കാർഡ് ലഭിച്ചാൽ ആജീവനാന്തം ആ ഒരു പാൻ കാർഡ് മാത്രം മതിയാകുന്നതാണ്. അതുകൊണ്ട് തന്നെ പാൻ കാർഡുകൾ പുതുക്കേണ്ട ഡേറ്റ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു വരുന്ന വ്യാജ സന്ദേശങ്ങളൊക്കെ എത്തുമ്പോൾ ഇക്കാര്യം പ്രത്യേകം ഓർക്കുക. ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ സെക്ഷൻ നൂറ്റി മുപ്പത്തിയൊൻപത് എ പ്രകാരം ഒരാൾക്ക് ഒരു പാൻ കാർഡ് മാത്രമേ കൈവശം വയ്ക്കുവാൻ അനുവാദമുള്ളൂ. നിങ്ങളുടെ പേരിൽ ഒരു പാൻ കാർഡ് നിലവിലുണ്ടെങ്കിൽ വീണ്ടും പുതിയ പാൻ കാർഡിന് അപേക്ഷിക്കുന്നത് നിയമവിരുദ്ധമാണ്. ഇനി ആരെങ്കിലും അറിയാതെ മുമ്പേ രണ്ട് പാൻ കാർഡുകൾ എടുത്തുവെങ്കിൽ ഒരെണ്ണം സറണ്ടർ ചെയ്യേണ്ടതാണ്. ആദായ നികുതി വകുപ്പിന്റെ നിയമപ്രകാരം ഒന്നിൽ കൂടുതൽ പാൻ കാർഡ് ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ പിഴയും നിയമപരമായ നടപടികളും നേരിടേണ്ടി വന്നേക്കാം. പതിനായിരം രൂപ വരെയാണ് പിഴ ചുമത്തുന്നത്. ചില സന്ദർഭങ്ങളിൽ കുട്ടികൾക്കും പാൻ കാർഡ് വേണ്ടിവരും. കുട്ടികളുടെ പേരിൽ നിങ്ങൾ നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ പാൻ കാർഡ് കുട്ടിയുടെ പേരിലുണ്ടാവണം. അതുപോലെ നിങ്ങളുടെ പേരിലുള്ള നിക്ഷേപത്തിൽ കുട്ടിയെ നോമിനിയാക്കണമെങ്കിലും കുട്ടിക്ക് പാൻ കാർഡ് എടുക്കണം. പ്രായപൂർത്തിയാകാത്ത വ്യക്തിക്ക് വരുമാന സ്രോതസ്സുണ്ടെങ്കിൽ അപ്പോഴും പാൻ കാർഡ് വേണം. ഈ സാഹചര്യങ്ങളിലാണ് കുട്ടികൾക്ക് പാൻ കാർഡ് വേണ്ടിവരുന്നത്. ജൂലൈ ഒന്ന് മുതൽ പുതിയ പാൻ കാർഡിന് ആധാർ കാർഡും ആധാർ വെരിഫിക്കേഷനും നിർബന്ധമാക്കിയിട്ടുണ്ട്. നേരത്തെ പാൻ കാർഡ് ലഭിക്കാൻ ആധാർ നിർബന്ധമായിരുന്നില്ല. സാധുതയുള്ള തിരിച്ചറിയൽ രേഖയോ ജനന സർട്ടിഫിക്കറ്റോ നൽകിയാൽ പാൻ കാർഡ് ലഭിക്കുമായിരുന്നു. ടാക്സ് ഫയൽ ചെയ്യുന്നത് കൂടുതൽ സുതാര്യമാക്കുവാനും ഡിജിറ്റൽ വൽക്കരണം പ്രോത്സാഹിപ്പിക്കുവാനും നികുതി വെട്ടിപ്പ് തടയാനുമായിട്ടാണ് പുതിയ നിബന്ധന കൊണ്ടുവന്നിരിക്കുന്നത്. നിലവിലുള്ള പാൻ കാർഡ് ഉടമകൾക്ക് ആധാറുമായി പാൻ ലിങ്ക് ചെയ്യുന്നതിനുള്ള അവസാന തീയതി ഡിസംബർ മുപ്പത്തൊന്നാണ്. ആധാറുമായി ബന്ധിപ്പിക്കാത്ത പാൻ കാർഡുകൾ അടുത്ത വർഷം മുതൽ പ്രവർത്തനരഹിതമാകും. വ്യാജ പാൻ കാർഡുകളുടെ വ്യാപനം തടയാൻ ലക്ഷ്യമിട്ടാണ് പാൻ കാർഡിനെ ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന വ്യവസ്ഥ കൊണ്ടുവന്നത്. പെർമനന്റ് അക്കൗണ്ട് നമ്പറിന്റെ രണ്ടാം പതിപ്പായ പാൻ ടു പോയിന്റ് ഒന്നര വർഷത്തിനകം നടപ്പാകും. ഇതിനുള്ള കരാർ എൽ ടി ഐ മൈൻഡ്ട്രീ എന്ന I T കമ്പനിക്ക് കേന്ദ്രം നൽകി കഴിഞ്ഞു. എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടേതാണ് കരാറെന്നാണ് വിവരം.
പാൻ വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഡേറ്റ വോൾട്ട് സിസ്റ്റം എല്ലാ സ്ഥാപനങ്ങൾക്കും നിർബന്ധമാക്കും. പാൻ സംബന്ധിച്ച പരാതികൾ കൃത്യമായി പരിഹരിക്കാനും സംവിധാനമുണ്ടാകും. നിലവിൽ പാൻ കാർഡ് ഉള്ളവർ പാൻ ടു പോയിന്റ് സീറോ പദ്ധതിയുടെ ഭാഗമായി പുതിയ പാൻ കാർഡിനായി അപേക്ഷിക്കേണ്ടതില്ല. തിരുത്തൽ അല്ലെങ്കിൽ റീപ്രിന്റിംഗ് വേണ്ടിവരുമ്പോൾ മാത്രമാണ് പുതിയ പാൻ. ഇങ്ങനെയുള്ളവർക്ക് മാത്രമേ പുതിയ പാൻ നൽകൂ. എല്ലാവർക്കും പുതിയ പാൻ നൽകില്ല. പാൻ ടു പോയിന്റ് സീറോ ആരംഭിക്കുന്ന മുറയ്ക്ക് ഇമെയിൽ, മൊബൈൽ നമ്പർ, വിലാസം, ജനനത്തീയതി, പേരടക്കമുള്ളവ തിരുത്തുന്നതിന് പണം ഈടാക്കില്ല. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.